ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ നമ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. ഹരേ ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാരായണീയം രചിച്ച, നാരായണീയമാണ് ഏറ്റവും ഭഗവാൻ ഇഷ്ടപ്പെട്ടത്, അത് രചിച്ച മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിൻ്റെ ജന്മസ്ഥലം ആ മേൽപ്പത്തൂർ ഇല്ലപ്പറമ്പിലുള്ള ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്ന് തന്നെ പറയട്ടെ, ആ സ്ഥലത്തിരുന്നാണ് ഞാൻ ഇപ്പോൾ നാരായണീയം ഒന്ന് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നാരായണീയം എൻ്റെ മനസ്സിലുള്ളത് എന്താണ് നാരായണീയം എന്ന് ഞാൻ ഭഗവാനോട് പറയാണ്. ഒരു സത്സംഗമാണ് ഇവിടെ. നാരായണീയം മുഴുവൻ വായിച്ചു കഴിഞ്ഞു. ഇനി നാരായണീയത്തെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് പറഞ്ഞു. മേൽപ്പത്തൂർ സ്മാരകം ആണ് ഒരു ഇല്ല പറമ്പ്, അതിൽ ഒരു സ്മാരകം, ഭഗവാൻ സാക്ഷാൽ മേൽപ്പത്തൂരിൻ്റെ ഒരു പ്രതിമയുണ്ട്. ഒരു ചെറിയൊരു ഓഡിറ്റോറിയം പോലെ എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ടൊരു സ്ഥലം, കുറച്ച് പത്ത് അൻപത് ആൾക്ക് ഇരിക്കാം, അൻപത് കൂടുതൽ ആൾക്ക് ഇരിക്കാം വേണമെങ്കിൽ. അവിടെ ഇരുന്നിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ഭട്ടതിരിപ്പാട് ഭഗവാനെ കണ്ടുകൊണ്ട്, ഭഗവാനെ നേരിൽ കണ്ടുകൊണ്ട്, ഭഗവാൻ അഭിമുഖമായി ഇരുന്നു കൊണ്ടാണ് നാരായണീയം എഴുതുന്നത്. അപ്പം പാദരോഗം പിടിപെട്ട് അതിനൊരു ശമനം വേണം, അതിനൊരു മോചനം വേണം എന്നാണ് ആഗ്രഹം. ആ ആഗ്രഹത്തോടു കൂടി ആണ് ഇവിടെ മുന്നിലിരിക്കുന്നത്. നല്ല പോലെ വേദന അനുഭവിക്കുന്നുണ്ട്. ഭഗവാനെ നേരിട്ട് ഇങ്ങനെ കണ്ടു. കണ്ടപ്പോൾ ഹന്തഭാഗ്യം ജനാനാം എന്തൊരു ദിവ്യ തേജസ്സാണ്. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം. ആ രൂപം അങ്ങനെ കണ്ടപ്പോൾ പറയാണ്, അയ്യോ എന്താണ് ഇതിലും വലിയൊരു ഭാഗ്യം ഇനി ജനങ്ങൾക്കുണ്ടോ? ഈ ഭഗവാൻ അങ്ങോട്ട് സേവിച്ചാൽ പോരെ, എല്ലാ ദുഃഖങ്ങളും ഇല്ലാതാവില്ലേ എന്നങ്ങോട്ട് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഏവം ദുർലഭ്യവസ്തുന്യപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യൽ തന്വാ വാചാധിയാ വാ ഭജതി ബദജന ക്ഷുദ്രദൈവ സ്ഫുടേയം. ഇത് വളരെ ദുർലഭമായിട്ടുള്ള ഒരു വസ്തുവാണ് ഭഗവാൻ ഇവിടെ. അത് സുലഭമായിട്ട് കയ്യിലിങ്ങനെ കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചു എന്നാണ് പറഞ്ഞത്. ഭഗവാനോട് പറയാ, ഞങ്ങൾ ഭട്ടതിരിപ്പാട് നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ട് പറയുകയാണ്. എന്താ ഇത് പറഞ്ഞത്? നിശേഷാത്മാനം ഏനം ഗുരുപവനപുരാധീശം ഏവാശ്രയാമ. ഈ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. ലോകത്തിലുള്ള എല്ലാവിധ ദുഃഖങ്ങളും, എല്ലാവരുടെയും എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുവാൻ കഴിവ് ഈ ഭഗവാനുണ്ട് എന്ന് ബോധ്യപ്പെട്ടു. കണ്ടപ്പോൾ തന്നെ ആ വിഗ്രഹത്തിൽ ശോഭിച്ചിരിക്കുന്ന ആ ശ്രീ ഗുരുവായൂരപ്പനെ അങ്ങനെ കണ്ടപ്പോൾ ബോധ്യമായി, ഇനി വേറെ ആരെ ആശ്രയിക്കേണ്ടതില്ല, നിങ്ങളെല്ലാവരും അല്ലെങ്കിൽ നമ്മളെല്ലാവരും ആശ്രയിക്കേണ്ടത് ഈ ഗുരുവായൂരപ്പനെയാണ് എന്ന് ഉറക്കെ അങ്ങോട്ട് പറഞ്ഞു. തൻ്റെ ഈ ഒന്നാമത്തെ ദശകത്തിൽ തന്നെ പറഞ്ഞു. എന്നിട്ട് പറയാ, കഷ്ടം, ഇതിനു മുമ്പൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്, ഈ ഗുരുവായൂരപ്പൻ എന്തിനാണ് ഇങ്ങനെ കഷ്ടാതെ സൃഷ്ടി ചേഷ്ടാ ബഹുതര ഭവഖേദാവഹാ ജീവഭാജാമിത്യേവം പൂർവമാലോചിതം അജിതമയാ നൈവം അദ്യാഭിജാനേ. ഇതിനു മുമ്പ് ഞാനിങ്ങനെ വിചാരിച്ചു, എന്തിനാ ഈ സൃഷ്ടി ചെയ്തിട്ട് എല്ലാവരെയും ഇങ്ങനെ കഷ്ടപ്പെടുത്തിയത്, വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊട്ടും തോന്നുന്നില്ല. എന്താ കാരണം? ഈ സൃഷ്ടി കൊണ്ടല്ലേ, ഈ സൃഷ്ടിച്ചത് കൊണ്ടല്ലേ, ഈ നമുക്ക് സൃഷ്ടി ഇങ്ങനെ നമ്മളൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ടല്ലേ ഈ ഭഗവാന്റെ കഥകൾ, ഈ ഭഗവാന്റെ ഈ വിശ്വരൂപം, ഈ ദിവ്യരൂപം കാണാനും ഭജിക്കാനും ഒക്കെ സാധിച്ചത് ഈ സൃഷ്ടി കൊണ്ടല്ലേ. അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെട്ടില്ലെങ്കിൽ ഈ ഭാഗ്യം നമുക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് ഒരു വിധത്തിലുള്ള പരാതിയില്ല, ഭഗവാനെ സൃഷ്ടിച്ചത് നന്നായി, ഈ മനുഷ്യജന്മം കിട്ടിയത് നന്നായി, അതുകൊണ്ടാണ് ഈ ഗുരുവായൂരപ്പനെ ഭജിക്കാൻ സാധിച്ചത്. ഇവരെല്ലാവരോടുമായിട്ട് പറയുക, കഷ്ടം, നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. എന്താണത്? അതോ ഈ ഭഗവാനെ മാത്രമാണ് ആശ്രയിക്കേണ്ടത്, വേറെ ഏതെങ്കിലും ആളെ ആശ്രയിക്കുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദൈവങ്ങളെ ആശ്രയിക്കുക എന്ന് പറഞ്ഞത് ക്ഷുദ്രദൈവ സ്ഫുടേയം ഏതേ താവദ്വയം ദുസ്ഥിരതര മനസാ വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവ ആശ്രയാമ. എല്ലാം തരുന്ന കൽപ്പതരുവായിട്ടുള്ള ഭഗവാൻ ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഭഗവാനെ വിട്ട് വേറെ ആരെയും ആശ്രയിക്കേണ്ടതാ ആശ്രയിക്കേണ്ട. ഇനി ആരെങ്കിലും ആശ്രയിക്കുകയാണെങ്കിൽ അത് വിവരമില്ലായ്മ വേണം, മൂഢതയാണ്. അതുകൊണ്ട് ഈ ഭഗവാനെ തന്നെ ഈ കൽപ്പതരു സ്വഭാവ, ഭഗവാന്റെ ഒരു പ്രത്യേകത കൽപ്പതരുവാണ് ഭഗവാൻ. ഭഗവാന്റെ അടുത്ത് അങ്ങോട്ട് ചെന്ന് പോയി പറഞ്ഞാൽ മതി, കൃഷ്ണ എനിക്ക് ഈ വിഷമമുണ്ടേ, അതൊന്ന് മാറ്റിത്തരണേ. അതെയോ, ഈ വിഷമേ ഉള്ളൂ, ഇതൊന്നുമല്ല വേറെയും വിഷമമുണ്ട്, അതും ഞാൻ മാറ്റിത്തരും. അതാണ് അനഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാനജസ്രം വിതരതി പരമാനന്ദ സാന്ദ്രം ഗതിം ച. എല്ലാ ദുഃഖങ്ങളും തീർത്തു തരും. നമ്മുടെ ആഗ്രഹങ്ങൾ അവിടെ പോയി പറയുകയേ വേണ്ടൂ, പറഞ്ഞാൽ തീർത്തു തരും, ഉറപ്പാണ് എന്ന് ഭട്ടതിരിപ്പാട് അങ്ങനെ പറയുക. അതനുസരിച്ചാണ് എല്ലാവരും വിശ്വസിച്ചു ഭഗവാന്റെ ഭട്ടതിരിപ്പാടിൻ്റെ ഈ വാക്ക്. ഇപ്പോൾ നമ്മളൊക്കെ വിഷമം വന്നാൽ ഓരോരോ വിഷമങ്ങൾ തീർത്തു തരണേ എന്ന് ഭഗവാനോട് പറയും. കൃഷ്ണാണ്ടകളി നടത്താം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാം ഭഗവാനെ എന്ന് പറയും. അതങ്ങോട്ട് ഏൽക്കും ഭഗവാൻ. ഓ ശരി തരാം, മകളുടെ കല്യാണമല്ലേ, ശരി ഞാൻ നടത്തി തരാം, ആ രുക്മിണി സ്വയംവരം കൃഷ്ണാടങ്ങളി നടന്നോളൂ എന്ന് നമുക്ക് പ്രേരണ നമ്മളെ ഭഗവാൻ പ്രേരിപ്പിക്കും, നമ്മളത് ചെയ്യും. അപ്പോൾ എന്തായി? എല്ലാ ദുഃഖങ്ങളും നിർത്തു തീർത്തു തരും. അനഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാൻ അജസ്രം വിതരതി പരമാനന്ദ സാന്ദ്രം ഗതിം ചാം. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തീർത്തു തരും. കൂടാതെ പരമാനന്ദം, സാന്ദ്രാനന്ദമായിട്ടാണ് ഭഗവാൻ, ആനന്ദക്കട്ടയാണ്. അപ്പോൾ ഇതുകൂടി പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആനന്ദം കൂടി തരും. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഈ ഭഗവാൻ എന്ന് രണ്ട് ദശകങ്ങളെ കൂടി അങ്ങോട്ട് പറഞ്ഞു തന്നു. പിന്നെ ഭഗവാനോട് പറയാ, ഗുരുവായൂരപ്പാ ഭക്തിക്ക് പ്രാർത്ഥിക്കുക, ഭഗവത് ഭക്തോത്തംസം ഝടിതി ഗുരുമാം കംസദമനാം. കൃഷ്ണ, ഞാനിവിടെ വന്നിരിക്കുന്നത് എന്തിനാ? അങ്ങയെ ഭജിക്കാനാ. എന്നിട്ട് എൻ്റെ രോഗം ഭേദമായില്ല എന്ന് വിചാരിക്കുക. അത് ഭഗവാനെ, അത് അവിടേക്ക് അകീർത്തി ഉണ്ടാക്കും. അകീർത്തിസ്തേ മാഭൂദ്വരദ ഗതഭാരം പ്രശമയൻ ഭവൽ ഭക്തോത്തംസം ഝടിതി ഗുരുമാം കംസദമന. എനിക്ക് ഭഗവാനെ എൻ്റെ രോഗം ഭേദമാക്കി തരണമേ, എന്നിട്ട് വേണം എനിക്ക് പറയാൻ, ലോകത്തിനോട് ഉറക്കെ പറയണം. എന്താ വേണ്ടത്? അവസാനം പറയുന്നുണ്ട്, ഇഹ ഗുരുതാം ആയുരാരോഗ്യ സൗഖ്യം. എനിക്ക് ഭഗവാനെ അവിടുന്ന് എൻ്റെ രോഗം ഭേദാക്കി തന്നു, സമാധാനമായി, സന്തോഷമായി. ഇത് മാത്രം പോരട്ടോ, അവസാനത്തെ ദശകത്ത് പറയുന്നുണ്ട്, അജ്ഞാത്വാതേ മഹത്വം, ഗുരുവായൂരപ്പാ അവിടുത്തെ മഹിമ അറിയാതെ ഞാനെന്തൊക്കെയോ പറഞ്ഞു, അതൊക്കെ ക്ഷമിക്കണേ. എനിക്കൊരു അപേക്ഷയുണ്ട് ഭഗവാനോട്. എന്താണ് അപേക്ഷ? ഈ കഥ, ഈ നാരായണീയം വായിക്കുന്നവരും കേൾക്കുന്നവരും പറയുന്നവരും അവർക്കൊക്കെ ഇഹ ഗുരുതാം ആയുരാരോഗ്യ സൗഖ്യം കൊടുക്കണേ ഭഗവാനെ, ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കണേ എന്ന് അവസാനം പറയുന്നത്. ആദ്യം പ്രാർത്ഥിച്ചു എനിക്ക് അത് കിട്ടണം, എൻ്റെ രോഗം ഭേദാക്കി തരണമേ എന്ന് പറഞ്ഞു. ഒരു തോന്നൽ പോരാ, ഭഗവാൻ അത് കേട്ടില്ല. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം ഞാൻ പറഞ്ഞു, എൻ്റെ രോഗം ഭേദാക്കി തരണേ എന്ന് പറഞ്ഞ് കേട്ടുന്നില്ല.